നമസ്കാരം. മുൻ പത്തനംതിട്ട എസ്പിയും നിലവിൽ ക്രമസമാധാന പാലന ചുമതലയുള്ള എഡിജിപി ഓഫീസിലെ എഐജിയുമായ വി.ജി. വിനോദ് കുമാറിനെതിരെ വനിതാ എസ്ഐമാർ നൽകിയ മൊഴി പുറത്ത്. ഒരു ഓൺലൈൻ പോർട്ടലാണ് വനിതാ ഉദ്യോഗസ്ഥരുടെ വിശദമായ മൊഴി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ വി.ജി. വിനോദ് കുമാർ വീണ്ടും പ്രതിക്കൂട്ടിലായി. എഐജിയുടെ ഓഫീസിൽ നിന്നാണ് മൊഴി ചോർന്നത് എന്നാണ് ആക്ഷേപം. തൊഴിൽ സ്ഥലത്ത് വനിതകൾ നേരിടുന്ന ലൈംഗിക അതിക്രമ പരാതിയായതിനാൽ പോഷ് നിയമപ്രകാരമാണ് എഐജിക്കെതിരെ അന്വേഷണം നടക്കുന്നത്. വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതി അട്ടിമറിച്ച് എഐജിക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ മൊഴി പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ലൈംഗിക അതിക്രമ പരാതി സംബന്ധിച്ച് നൽകിയ മൊഴി അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്. പരാതിക്കാരുടെ സ്വകാര്യത പാലിക്കപ്പെടണം. പരാതി അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടതെന്നിരിക്കെ മൊഴി ചോർന്നത് അതീവ ഗൗരവകരമായി കാണേണ്ടതാണ്. പരാതിക്കാരെ തിരിച്ചറിയുന്ന രീതിയിലാണ് മൊഴി പുറത്തുവിട്ടിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഈ മൊഴികൾ ക്രമസമാധാന പാലന ചുമതലയുള്ള എഡിജിപിയുടെ ഓഫീസ് വഴിയാണ് നീങ്ങിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് ആരോപണ വിധേയനായ എഐജിയുടെ മുന്നിലും എത്തും. അങ്ങനെയാകും മൊഴി ചോർന്നത് എന്നതാണ് സംശയിക്കപ്പെടുന്നത്. ഡിഐജി അജിത ബീഗത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലാണ് പ്രചാരണം നടക്കുന്നത്. പത്തനംതിട്ടയിൽ പോലീസ് സേനയിലും മിനിസ്റ്റീരിയൽ വിഭാഗത്തിലുമുള്ള വനിതകൾക്ക് എസ്പിയുടെ പെരുമാറ്റത്തിൽ അതൃപ്തി ഉണ്ടായിരുന്നു. ഭയം കാരണമാണ് പലരും ഇക്കാര്യം പരാതിപ്പെടാതിരിക്കുന്നത്. മന്ത്രി വി.എൻ. വാസവനാണ് വി.ജി. വിനോദ് കുമാറിന് പല പരാതികളിൽ നിന്നും സംരക്ഷണം ഒരുക്കുന്നത് എന്നത് പരസ്യമായ രഹസ്യമാണ്. വിനോദ് പത്തനംതിട്ട എസ്പി ആയിരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ട പല ഫയലുകളും മന്ത്രി വി.എൻ. വാസവന്റെ ഓഫീസിൽ എത്തിച്ചതിന് ശേഷമാണ് ആഭ്യന്തര വകുപ്പിലേക്ക് പോയിരുന്നത്. കോയിപ്രം കസ്റ്റഡി പീഡനം സംബന്ധിച്ച ഫയൽ ഡിഐജി വിളിച്ചപ്പോൾ അതുമായി അന്നത്തെ അഡീഷണൽ എസ്പി ആർ ബിനു നേരെ പോയത് വാസവന്റെ ഓഫീസിലേക്കായിരുന്നു. ഇക്കാര്യം വാർത്തയായതോടെ മന്ത്രിയുടെ ഓഫീസ് പ്രതിരോധത്തിലാവുകയും ചെയ്തു. അർദ്ധരാത്രിയിൽ "പ്ലീസ് കോൾ മീ" എന്ന് പറഞ്ഞ് വനിതാ പോലീസിന് സന്ദേശം അയക്കുന്നത് ഏത് ഡ്യൂട്ടിയുടെ ഭാഗമാണെന്നാണ് വിനോദിനെതിരെ ഉയരുന്ന ചോദ്യം. ഇന്നത്തെ സാറ്റ എങ്ങനെയുണ്ടായിരുന്നു, അതിൽ എന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു ഇത്യാദി ചോദ്യങ്ങളും മറ്റ് വനിതാ ഉദ്യോഗസ്ഥർക്ക് അയച്ചിട്ടുള്ളതായി പറയുന്നു. സേനയുടെ ഹൈറാർക്കി അനുസരിച്ച് വനിതാ എസ്ഐമാരെ നേരിട്ട് ബന്ധപ്പെടേണ്ട കാര്യം എസ്പിമാർക്കില്ല. തന്റെ തൊട്ടു താഴെയുള്ള ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പിയോടാണ് എസ്പി കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. ഇത് മറികടന്ന് നേരിട്ട് വനിതാ എസ്ഐമാരെ വിളിച്ചതിന് പിന്നിൽ ദുരുദ്ദേശമില്ലെങ്കിൽ പിന്നെ എന്താണ് എന്നുള്ളതാണ് സേനയിൽ നിന്ന് ഉയരുന്ന ചോദ്യം. എന്തായാലും മുൻ പത്തനംതിട്ട എസ്പിയും നിലവിൽ ക്രമസമാധാന പാലന ചുമതലയുള്ള എഡിജിപി ഓഫീസിലെ എഐജിയുമായ വി.ജി. വിനോദ് കുമാറിനെതിരെ വനിതാ എസ്ഐമാർ നൽകിയ മൊഴി പുറത്തായിരിക്കുന്നു. ഒരു ഓൺലൈൻ പോർട്ടലാണ് വനിതാ ഉദ്യോഗസ്ഥരുടെ വിശദമായ മൊഴി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ വി.ജി. വിനോദ് കുമാർ വീണ്ടും പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യമാണുള്ളത്. എഐജിയുടെ ഓഫീസിൽ നിന്നാണ് മൊഴി ചോർന്നത് എന്നാണ് ആക്ഷേപം. തൊഴിൽ സ്ഥലത്ത് വനിതകൾ നേരിടുന്ന ലൈംഗിക അതിക്രമ പരാതിയായതിനാൽ പോഷ് നിയമപ്രകാരമാണ് എഐജിക്കെതിരെ അന്വേഷണം നടക്കുന്നത്. വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതി അട്ടിമറിച്ച് എഐജിക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ മൊഴി പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും അതിനിർണായകമായ ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ആർക്കും സ്വകാര്യതയോ സംരക്ഷണമോ ഇല്ല എന്നാണോ മനസ്സിലാക്കേണ്ടതെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ലൈംഗിക അതിക്രമ പരാതിയായിട്ട് പോലും അതിൽ എത്രത്തോളം വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ചോദ്യമാവുന്നത്. ലൈംഗിക അതിക്രമ പരാതി സംബന്ധിച്ച് നൽകിയ മൊഴി അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ടിടത്താണ് മൊഴി ഒരു ഓൺലൈൻ ചാനൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായത്.